Hi friends, welcome back to my channel. അപ്പോൾ എന്താ ഒരു വിശേഷം പറയാൻ വേണ്ടി വന്നാണ്. വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. നമ്മളൊക്കെ മനസ്സിലെങ്കിലും ആഗ്രഹിച്ച ഒരു കാര്യമാണ് ലാലേട്ടൻ വന്നിട്ട് ആദിലെ ഒന്ന് ചീത്ത പറയുമെങ്കിലും ചെയ്യണമെന്ന്. കാരണം നല്ലൊരു ഫിസിക്കൽ അസാൾട്ട്, അതായത് ബിഗ് ബോസ് ഇതിനു മുന്നേ വളരെ കാർക്കശ്യത്തോടെ നടപ്പിലാക്കി പോകുന്ന ഒരു കാര്യമാണ് ശരീരത്ത് തൊട്ട് കളിക്കാൻ പാടില്ല. അതാണ് ഒന്ന് വെറുതെ ഒന്ന് തള്ളിയനെ നേരെ തിരിച്ച് തല്ലിയെന്നും വരെ പുറത്തുവിട്ട ചരിത്രമുള്ള ബിഗ് ബോസ് നല്ല കിൻഡിൽ കണക്കിന് വെയിറ്റുള്ള ഒരു ഇടിയും കൊടുത്ത് തെറിയും പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് ആ ഒരു ഭാഗമെല്ലാം കട്ട് ചെയ്തു, ലൈവിലില്ല, എപ്പിസോഡില്ല. അപ്പൊ അവരെ സംരക്ഷിക്കണം, അവരെ സംരക്ഷിക്കണമെന്ന് ഉറച്ചു തന്നെയാണ് ബിബി മുന്നോട്ട് പോകുന്നത്. പക്ഷേങ്കിലും അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചലനം സൃഷ്ടിച്ചിട്ടുണ്ട് ആദിലയുടെ ഈ ഒരു ഇടിയുടെ കാര്യം. കാരണം അത് ഹൗസിലുള്ള കംപ്ലീറ്റ് പേര് ആര്യനൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, ജിഷിനാണ് ആ സമയത്ത് പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് ജിഷിൻ നെവിനും ജയിലിലായിരുന്നു, ആ ഇടി കിട്ടിയ സൗണ്ട് കേട്ട് അവർ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞിട്ടുണ്ട്. അനീഷ് പാവം അതെല്ലാം ക്ഷമിച്ച് വിട്ടിട്ടുണ്ട്. ക്ഷമിക്കാൻ ഇവർ പറഞ്ഞും കാണും, നമ്മളെ കാണിക്കാത്തായിരിക്കും ബിബി കൺഫെഷൻ റൂമിൽ വിളിച്ച് പറഞ്ഞും കാണും ക്ഷമിക്കാൻ. അപ്പൊ അതുകൊണ്ടാണ് ആ ജയിലിൽ കിടന്ന അനീഷ് ഇത് പറഞ്ഞെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ആദിലയുടെ അമ്മയും അനുജത്തി, നൂറയുടെ അമ്മയും അനുജത്തി, ഇവര് ഒന്നിച്ച് കൈ പിടിച്ച് വരുന്നത് കാണുന്നതാണ് എൻ്റെ സ്വപ്നം. അത് അനീഷിന് ആദ്യം ആ സ്വപ്നമുണ്ട്. അത് അനീഷ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പേരൻസ് അടുക്കണം, നിങ്ങളോട് വെറുപ്പ് മാറി നിങ്ങളോട് കൂടണമെന്നൊരു ആഗ്രഹമുണ്ട് എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അതൊന്നുകൂടെ കൊഴുപ്പിച്ച് ബിഗ് ബോസ് പറഞ്ഞ് പറയിപ്പിച്ച പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഏതായാലും കാരണം ഇത്ര ഇടിയും കൊടുത്തു, നോമിനേഷനിലെല്ലാം അനീഷിന്റെ പേരും പറയും, അനീഷിന്റെ മേത്ത് പാത്രം കഴുകിയ വെള്ളം ഒഴിച്ച് അനീഷ് പറഞ്ഞാലും കേൾക്കുകയില്ല, വളരെ ശല്യം, ചോക്ലേറ്റ് എടുത്ത് കട്ടുവെക്കുന്നു, ചെയ്യാവുന്ന ഉപദ്രവങ്ങൾ മുഴുവൻ ചെയ്ത് ആ വ്യക്തിയോട് ക്ഷമിക്കുന്നതായിട്ടാണ് കണ്ടത്. പിന്നെ അനീഷിന്റെ ക്യാരക്ടറിൽ ഒരു ക്ഷമയുണ്ട്, അതുകൊണ്ട് ചിലപ്പം ബീബി പറയാതെ ക്ഷമിച്ചത് ആവാം. എന്താണേലും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആദിലെ ലാലേട്ടൻ വഴക്ക് പറയും. ലാലേട്ടൻ നേരെ വന്നിട്ട് അനുമോളെ അനീഷിനെ വഴക്ക് പറയും. ഇപ്പൊ ലാലേട്ടൻ ചെന്നിട്ട് നീന്താൻ അറിയാമല്ലേ, അതാണല്ലേ എല്ലാം കുളവാക്കുന്നത്, ഇങ്ങനെ ടാസ്ക് കുളവാക്കി. ആദ്യമായിട്ട് അനീഷിന്റെ ഭാഗത്ത് ഈ സീസൺ തുടങ്ങിയിട്ട് അനീഷിനെ ഒരു വഴക്ക് പറയാൻ ഒരു അവസരം കിട്ടിയിരിക്കുന്നതാണ്. അത് ലാലേട്ടൻ മാക്സിമം യൂസ് ചെയ്യും, വേറെ ആരും ചെയ്യല. ഇപ്പൊ അനുമോളാണ് പറയാൻ നിങ്ങളവിടെ ഇരിക്കേ എന്നൊക്കെ പറഞ്ഞു, എന്നിപ്പോ എന്തിനു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം ആ PSC ക്വസ്റ്റിൻ്റെ ഒക്കെ വന്നപ്പോൾ അനുമോക്കിട്ട് വയറ് നിറച്ച് കൊടുത്തായിരുന്നു. ജിസേൽ മാമി അങ്ങോട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ കാര്യം. ലാലേട്ടൻ ചുറ്റിനുള്ള ഒന്നും കാണാതായ പോലത്തെ ഒരു അവസ്ഥയാണ്. എന്ത് പറയാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ആര്യനെയും ജിസേലിനെയും കൊഞ്ചിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ലാലേട്ടൻ വരുന്നത്. അത് കൃത്യമായിട്ട് ചെയ്യും ലാലേട്ടൻ, മറക്കാതെ ചെയ്യും. കാരണം ആര്യനും ജിസേലും ആണല്ലോ ബിഗ് ബോസ് കണ്ടന്റ് മുഴുവൻ കൊടുക്കുന്നത്. പിന്നെ രണ്ടാമത് അക്ബർ പറയൂ, അക്ബറിന്റെ ഒപ്പീനിയൻ എന്താ, അക്ബർ പറയൂ എന്ന് പറഞ്ഞ് അക്ബറിന്റെ പറയാൻ പറയും. അവിടെ അനുമോള് ജസ്റ്റ് ഒന്ന് കണ്ടന്റിന് വേണ്ടി ഞാൻ അവരെനിക്ക് കൂലി തരുന്നല്ലേ, ഞാൻ അതിനു വേണ്ടി കണ്ടന്റ് ചെയ്യുന്നതാണോ എന്തോ ഒരു വാക്ക്. അതൊരു നിഷ്കളങ്കമായ വെറുതെ പറഞ്ഞ ആ പെൺകുട്ടിയുടെ നിഷ്കളങ്കം കൊണ്ടോ പറഞ്ഞ അതേ കയറി പിടിച്ച് അഭിമാനം, ആ ബീബിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്ത പോലെയായി. കാരണം കണ്ടന്റിന് വേണ്ടി ബീബിയെ അവിടുത്തെ ഒരു മത്സരാർത്ഥി സഹായിക്കുന്നു എന്ന് വന്ന് അവർക്ക് അഭിമാനക്ഷതമായി. അപ്പൊ തന്നെ ഇതൊന്നും ലാലേട്ടൻ പറയുന്നല്ല കേട്ടോ, അവർ പറഞ്ഞിട്ട് പറയിപ്പിക്കുന്ന. അപ്പൊ ഈ പ്രാവശ്യവും ഇങ്ങനെയൊക്കെ തന്നെ അനുമോളെ അനീഷിനെയൊക്കെ വഴക്ക് പറയാൻ കിട്ടിയവരും ഉള്ളങ്കയിലെടുത്ത് വെച്ച് പോട്ടെ പോട്ടെ പോട്ടെ, അനീഷുമായോ അനീഷ് വല്ലതും പറഞ്ഞോ, അയ്യോ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് ആദിലെ കൊഞ്ചിക്കുമെന്നാണ് തോന്നുന്നത്. പ്രൊമോയിലൊന്നും ആദിലെ ഒന്നും പറയുന്നില്ല. അത് പറയാനുള്ളൊരു ചാൻസ് ഇല്ല. നമ്മൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ആദിലയുടെ ആ ഇടി വിഷയം, അതായത് അനീഷിനെ ഇടിച്ച വിഷയം ആര് കണ്ടിരിക്കുന്നു, എന്ത് തെളിവിരിക്കുന്നു? ലൈവിലില്ല, എപ്പിസോഡിലില്ല. ലൈവിലും എപ്പിസോഡിലും കാണിക്കാത്ത ഒരു വിഷയത്തിന്റെ പുറത്തൊരു ആക്ഷൻ വേണ്ട, ഒരു സംസാരം വേണ്ട. പിന്നെ നമ്മൾ പ്രേക്ഷകർ എന്തിനാണ് അതിനെപ്പറ്റി ലാലേട്ടൻ സംസാരിക്കുമെന്ന് ആഗ്രഹിക്കുന്നത്? അതിന് തെളിവില്ലാത്ത ഒരു കാര്യമാണ്. അത് ആരും അവിടെ കണ്ടിട്ടില്ല. പിന്നെ എന്താ തെളിവെന്ന് ചോദിച്ചാൽ ഓരോ മത്സരാർത്ഥി, ആര്യൻ, ജിഷിൻ, അക്ബർ, അഭിലാഷ്, അങ്ങനെ ഓരോ മത്സരാർത്ഥികളും ഈ ഇടിയെപ്പറ്റി നെവിൻ, എല്ലാവരും ഈ ഇടിയെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ആദിലെ ഇടിച്ചത് സമ്മതിച്ചിട്ടുണ്ട്. റിഫ്ലക്ഷനായിട്ട് ഇടിച്ചതല്ല, കുറച്ച് കഴിഞ്ഞ് ആലോചിച്ച് നല്ലൊരു ആഞ്ഞൊരു ഇടി കൊടുത്ത് തെറിയും പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് അക്ബറൊക്കെ ഒരു തെറി പറഞ്ഞ് അവിടെ പൊക്കി പിടിച്ച് കൊണ്ട് നടന്നിട്ടുമുണ്ട്. അപ്പം അത് ശരിക്കും ആരെയും കാണിക്കാതിരുന്നത് അത് മുന്നോട്ടൊരു ചർച്ചയായിട്ട് കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവർ അത് കാണിക്കാതിരുന്നത്. അല്ലാതെ അത് കാണിച്ചിരുന്നുവെങ്കിൽ ലാലേട്ടൻ വരുമ്പോൾ അത് തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ ചെയ്യുകയും വാണിംഗ് കൊടുക്കുകയോ പണിഷ്മെന്റ് കൊടുക്കുകയോ വേണ്ടി വന്നാൽ പുറത്താക്കുകയോ ചെയ്യാനുള്ള കുറ്റമാണ്. അതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ വേറൊന്നും ആലോചിക്കാനില്ല, പുറത്താക്കലേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം ബീബി അത് കട്ട് ചെയ്ത് ആരെയും കാണിക്കാത്തത്. പിന്നെ ബീബിയുടെ ഒരു വലിയ ആഗ്രഹം, അവർ LGBTQനെ പ്രൊമോട്ട് ചെയ്ത് അവർ LGBTQനെ ഏതോ ഒരു സ്ഥാനത്ത്, ഉന്നത സ്ഥാനത്ത് കൊണ്ട് വെക്കുന്ന ആൾക്കാരാണ് ബീബി. അപ്പൊ ഈ പ്രാവശ്യം നൂറയുടെയും ആദിലയുടെയും ഫാമിലി നല്ല പിണക്കത്തിലാണല്ലോ. ഇവർ കോടതി വഴി കേസൊക്കെ കൊടുത്ത് നിൽക്കുന്ന ആൾക്കാരാണല്ലോ. നൂറെ അവർ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തതാണ്. അവിടെ നിന്ന് പിന്നെ ആദിലയാണ് കേസൊക്കെ കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ആ ഒരു നല്ല ദേഷ്യവും വഴക്കവും ഒക്കെ ഉള്ളതാണ്. അപ്പം ബീബി ഇടപെട്ട് ആ ഒരു ദേഷ്യവും, നമ്മൾ കഴിഞ്ഞ സീസണിലെങ്ങാണ്ട് സായി കൃഷ്ണയുടെ അച്ഛൻ ഫോണിൽ വരികയും ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ. അങ്ങനെ കുടുംബങ്ങൾ ഇങ്ങനെ ഒരു അല്പം പിണക്കോ എന്തേലും ഉണ്ട്, അവരെയൊക്കെ തമ്മിൽ യോജിപ്പിക്കുക, നല്ലതാക്കുക എന്നിട്ട് വേണം ലാലേട്ടന് ആദിലെ നൂറേയും ലാലേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി. ഇവരുടെ ഫാമിലി വരും, ലാലേട്ടൻ ഇനി അല്ലെങ്കിൽ ഒരു പക്ഷേ ലാലേട്ടൻ്റെ എപ്പിസോഡ് ശനിയാഴ്ച നടക്കുമ്പോഴായിരിക്കും ആദിലയുടെ ഫാമിലി വരുന്നതായിട്ട് വെക്കുന്നത്. അപ്പം ആദിലയുടെ നൂറയുടെ ഫാമിലിയോടും ലാലേട്ടൻ സംസാരിക്കുന്നു, എന്നിട്ട് ഇരു കൂട്ടരും പിണക്കം മാറ്റുന്നു. അങ്ങനെ അങ്ങനെ ചിലപ്പോൾ ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ ബീബിക്കുണ്ടായിരിക്കും. അതുകൊണ്ട് ആദിലെ പുറത്താക്കാൻ ഇനി അവിടെ ആർക്കിട്ടിടിച്ചാലും ഒരു രക്ഷയില്ല, ആദിലെ പുറത്താക്കില്ല. പിന്നെ നോമിനേഷന് വരുമ്പോഴും ആദിലെ പുറത്താകാതിരിക്കാനുള്ള ഞുടുക്കുവിദ്യയൊക്കെ ബീബി ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ആ വിഷയം അങ്ങനെയൊക്കെ അങ്ങ് പോകത്തേ ഉള്ളൂ. നമ്മൾ ആഗ്രഹിക്കും. പിന്നെ നമുക്ക് സീസൺ 7 വരെ കണ്ടത് വെച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും ബീബി ചെയ്യാറില്ലെന്നുള്ളത് നമുക്ക് ഇതിപ്പോൾ ആദ്യ അനുഭവമല്ല, ഒത്തിരി അനുഭവമുണ്ട്. ന്യായത്തിൻ്റെ ഭാഗത്ത് 5 ദിവസം റോബിനെ ഇരുട്ട് റൂമിൽ പൂട്ടി വെച്ചത് എവിടെയെങ്കിലും ഒരു ന്യായമുണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആ പഴയ കാര്യം പറയേണ്ടി വരുന്നതാണ്, അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് ന്യായമൊന്നും ബീബിയുടെ ഭാഗത്തുനിന്ന് നമ്മളങ്ങനെ പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഇനി പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ അഭിലാഷാണ് പുറത്ത് പോകുമെന്ന് പറയുന്നു. അഭിലാഷ് പുറത്ത് പോകാന്ന് പറഞ്ഞാൽ സാബുമോൻ ഈ ചിരി മാത്രം കണ്ടന്റായിട്ട് കൊടുത്ത് അവിടെ നിൽക്കുന്നുണ്ട്, പിന്നെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അഭിലാഷ് ജിസേലാരെയും ഗ്രൂപ്പിലാണേലും ആദ്യകാലത്ത് വലിയ അഗ്രസീവ് ഒക്കെ കാണിച്ചു. അത് ലാലേട്ടൻ വന്ന് ഉദ്ദേശിച്ചപ്പോൾ ആ അഗ്രസീവ് കുറച്ച് കൊണ്ടുവന്നു. പക്ഷെ കണ്ടന്റ് തന്നോ എന്ന് ചോദിച്ചാൽ തന്നു, തന്നില്ലേ എന്ന് ചോദിച്ചാൽ തന്നില്ല. അങ്ങനത്തെ ഒരു രീതിക്കാണ് അഭിലാഷ് പോയിരിക്കുന്നത്. ആർക്കും വലിയ കുഴപ്പങ്ങളോ അല്ല. ഇപ്പം അപ്പാനിയൊക്കെ പോലെ നമുക്കൊരു വെറുപ്പ് തോന്നുമോ ഒന്നും ചെയ്യില്ല. കുറച്ചൊക്കെ കണ്ടന്റ് തന്ന് സംസാരിക്കേണ്ടത് സജീവമായിരുന്നു, എല്ലാ സ്ക്രീനിലും കണ്ടിട്ടുണ്ട്. എന്നാൽ പുള്ളിയുടേതായ ഒരു വിവാദങ്ങളൊന്നും അവിടെ ഉണ്ടാക്കിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതായത് പുള്ളി പുറത്തിറങ്ങുന്ന സമയത്ത് ഈ ബിഗ് ബോസിൽ പോയതിൻ്റെ ഒരു ഇമേജ് കൊണ്ട് പുള്ളിയുടെ ലൈഫിനെ ഒന്നും ബാധിക്കില്ല. അതൊരു പ്രത്യേകതയാണ്. അങ്ങനെ നിന്നിട്ടാണ് പുള്ളി അവിടെ ഇറങ്ങുന്നത്. ആ സേഫ് സോൺ സേഫ് ഗെയിം ഒന്നും അവിടെ കളിച്ചാണ് അങ്ങനെ അത്രയ്ക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇനി ജിഷിനാണ് പുറത്ത്. ഇന്നിപ്പോൾ എവിഷൻ നടക്കുന്നില്ല, നാളെയാണെന്നും പറയുന്നു. ജിഷിനും പോകുന്നുണ്ടെന്ന് പറയുന്നത്. ഡബിൾ എവിഷൻ ഉണ്ട്, ജിഷിൻ പുറത്താകുമെന്നാണ് പറയുന്നത്. ജിഷിന് അത്യാവശ്യം കണ്ടന്റ് കൊടുക്കുകയും പ്രകോപനവും സ്ക്രീൻ സ്പേസ് ഒക്കെ കൈയടക്കിയിട്ടുണ്ട്. സത്യാഗ്രഹം ഇരുന്ന് ഫുഡ് കഴിക്കാതിരിക്കുക, അങ്ങനെ പിന്നെ മറ്റേ പുതപ്പിൻ്റെ അടിയിലത്തെ ഡെമോ കാണിക്കുക, അങ്ങനെ കുറേ എടുത്തെടുത്തെടുത്ത് പറയാനും പിന്നെ ഗെയിമിലെല്ലാം സജീവമാണ് ജിഷിൻ. ജിഷിനൊന്നും പുറത്താകണ്ടല്ല. ശരിക്കും പറഞ്ഞാൽ പുറത്താകേണ്ട സാബു മാനും ആദിലയും ആണ് പോകേണ്ടത്. ശരിക്കും ആദില നൂറ ഒക്കെ പോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ ചിലപ്പോൾ ജിഷിനും അഭിലാഷുമാണ് പോകുന്നത്. അഭിലാഷ് പോകുന്നത് നമ്മൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഡബിൾ എവിഷൻ ഇല്ലേ അഭിലാഷ് മാത്രമേ പോകുള്ളൂ, അല്ലെങ്കിൽ ജിഷിനും കൂടെ ഉണ്ടാവും എന്നൊക്കെയാണ് ഇപ്പം അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ വിവരം. നമ്മൾ ആഗ്രഹിച്ച പോലെ ആദിലെ അങ്ങോട്ടിട്ട് കൊഞ്ചിക്കുന്ന കാണേണ്ട ഒരു ദുർവിധി ചിലപ്പം നമുക്കുണ്ടായെന്നിരിക്കും. അതുണ്ടാവാതിരിക്കട്ടെ. ഇനി ചീത്ത പറഞ്ഞില്ലേലും വേണ്ടില്ല, കൊഞ്ചിക്കുന്ന കൂടെ കാണേണ്ട ഒരു അവസ്ഥ വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.